കുറേ ദുഷ്ട മനുഷ്യജന്മങ്ങൾ വീണ്ടും ഞങ്ങളുടെ ലേഔട്ടിലേക്ക് നാല് കുഞ്ഞുങ്ങളെ ഒരു അമ്മേനെ വലിച്ചെറിഞ്ഞേച്ച് പോയേക്കുന്നത് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ബീഗിൾ പിള്ളേരെ.
പുതിയൊരു സ്ഥലത്തിലേക്ക് ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ സർവേ ചെയ്യുന്നു പോലും അറിയാതെ ദുഷ്ടന്മാർ കൊണ്ട് എറിഞ്ഞേച്ച് പോയേക്കുന്നത്. ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇതുപോലെ പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് കളയുന്നതെന്ന് പറയും. ഒന്നീ ചാക്കിക്കൊണ്ട് കെട്ടിക്കളയും, ഇല്ല വെച്ചാൽ ഈ ഇയർലി മോർണിംഗ് ടൈമിൽ ഇതുപോലെ വണ്ടിക്കകത്ത് കൊണ്ട് കൊണ്ട് കളഞ്ഞേച്ച് പോകും. അതാണെങ്കിൽ ലാസ്റ്റ് ടൈം ആണെങ്കിൽ കണ്ണ് പോലും തുറക്കാത്ത ഏഴ് കുഞ്ഞുങ്ങളെ ഒരു അമ്മേനെയും കൊണ്ട് കളഞ്ഞേച്ച് പോകും. ആ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഞാൻ പെട്ട കഷ്ടമെന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അത്രമാത്രം ഒരു ഡിഫിക്കൾട്ട് സിറ്റുവേഷനിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ എന്നെ ഇവിടുത്തെ ആൾക്കാർ പൊതിരെ തല്ലിയില്ലാന്നേ ഉള്ളൂ ഈ കുഞ്ഞുങ്ങളെ ഞാനൊന്ന് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞങ്ങളുടെ വീട്ടിൻ്റെ പിന്നാലത്തെ സ്ട്രീറ്റിലാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ വെച്ചിരുന്നത്. അവിടുത്തെ ആൾക്കാർ കമ്മിറ്റി മെമ്പേഴ്സും കൂടി അവ എന്നെ പറഞ്ഞ തെറിക്കും, എന്നെ പറഞ്ഞ ബേർഡ് വേർഡ്സിനും ഇനി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അത്രമാത്രം എൻ്റെ ഹസ്ബൻഡ് കയറൂരി വിട്ടേക്കുന്നു എന്നും എനിക്ക് വേറെ ജോലിയില്ലാതെ ഞാൻ സ്ട്രീറ്റ് തോറും തെണ്ടി നടക്കുന്നു എന്നും ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് ഇവിടെ പട്ടി വളർത്താൻ വേണ്ടി വന്നതാണ്, ഇവിടെ ഈ സ്ട്രീറ്റ് ഞാൻ പട്ടികളെ കൊണ്ട് ഫുള്ള് ഫില്ലാക്കി ഇവിടുത്തെ ആൾക്കാരെ കടിപ്പിച്ച് കൊല്ലുമെന്നൊക്കെ എന്നെ പറഞ്ഞ് കേസ് കൊടുക്കുന്നത് വരെ എന്നെ എത്തിച്ചു.
ഇനി ഇല്ല, തിരിച്ച് പോവാ. നീ അവർക്ക് രണ്ടുപേർക്കും കൂടി കൊടുക്കാനുള്ളൂ. നിന്നെ കുട്ടയിലാക്കി കൊണ്ടുപോകൂടാ, കുട്ടയിലാക്കി.
അങ്ങനത്തെ ഒരവസ്ഥയിൽ കൂടിയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഫൈനലി ആ സ്ട്രീറ്റിലുള്ള ഒരു കൊച്ചു തന്നെ, ഡോക്ടർ കൊച്ച്, അവളുടെ ഹോസ്റ്റലിലുള്ള പിള്ളേരോടൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് നാല് കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി പറ്റി.
ഉം. ഉം.
അഡോപ്ഷന് കൊടുത്തു. പിന്നെ അമ്മേനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റി. അതിലൊരു കുഞ്ഞാണെങ്കിൽ ആക്സിഡൻ്റായി പോയി. ബാക്കി രണ്ടുപേരും ഇവിടുത്തെ ആൾക്കാർ കൊന്നു. അതുപോലെ തന്നെ ഒൻപത് കുഞ്ഞുങ്ങളെ വീണ്ടും ചാക്കിൽ കെട്ടിക്കൊണ്ട് കളഞ്ഞു. അതിൽ ഒരാൾ ഒരസുഖം വന്ന് മരിച്ചു. എട്ട് പേരെ ഞാൻ ഇപ്പോഴും നോക്കുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് മൂന്ന് പേര്, ഇങ്ങനെ കുറേ ലിസ്റ്റുണ്ട് കേട്ടോ ഇവിടെ കൊണ്ട് കളഞ്ഞേച്ച് പോകുന്നതെന്ന് പറയുമ്പോൾ. എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഔട്ട്സ്കേർട്ടിലായത് കാരണം നിയർ ബൈ കൃഷിഭൂമിയും കൂടിയാണ്.
ഉയ്. നിന്റെ കൈ ചെവിയിലാണോ കടി കിട്ടിയ ചത്ത്?
അപ്പോൾ പിന്നെ ഇവർക്ക് ടൈം കറക്റ്റാണ് കൊണ്ട് കളയാനുള്ള ഒരു ബെസ്റ്റ് സ്ഥലമാണ്. അങ്ങനെ കൊണ്ട് കളഞ്ഞേച്ച് പോകുന്നതെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനാണ് നമുക്ക് വളരെ കഷ്ടമെന്ന് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാരാണ് മെയിൻ. അല്ലാണ്ട് നമുക്ക് ആഹാരം കൊടുക്കാനൊന്നും പ്രശ്നമില്ല. നമുക്ക് രണ്ട് നേരം ആഹാരം കൊടുക്കാൻ വേണ്ടി. പക്ഷേ ഇവർ വളർത്തിയെടുക്കുന്ന ഒരു ചലഞ്ചായിട്ടുള്ള കാര്യമാണ്. കാര്യം ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ആ ഗ്യാപ്പുണ്ട്. രാവിലെ ഞാനുള്ള സമയത്തൊന്നും ചെയ്യത്തില്ല. നൈറ്റ് ഞാൻ വരുന്ന വന്നു കഴിഞ്ഞ ശേഷം ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതിൻ്റെ ഈ ഇൻ ബിറ്റ്വീൻ ടൈമിലുണ്ടല്ലോ ഇവരെന്ത് ചെയ്താലും നമുക്കറിയത്തില്ല. കാര്യം ഒരെണ്ണം പോലും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പറയത്തില്ല.
വാ പോരാ.
നമ്മളിവിടെ ഫുഡിന് വയ്ക്കുന്ന പാത്രം പോലും വലിച്ചെറിയുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ആൾക്കാർ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ക്യാമറ ഉള്ളത് കാരണം വീടിനകത്തുള്ള കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പുറത്തുള്ളതിനെ ഇവരെന്ത് വേണമെങ്കിലും ചെയ്യും. ലാസ്റ്റ് ടൈം രണ്ട് കുഞ്ഞുങ്ങളെ ഇവർ വിഷം വെച്ച് കൊന്നു. ചോദിച്ചതിന് എന്നെ തെറിയും, എന്നെ ഇത്രമാത്രം ഇനി തെറി പറയാനില്ല.